എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സംഭവത്തെക്കുറിച്ച് പറയാനാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ സീരിയലുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് പറയാനായിട്ട് വരുന്നത്. ഈ ഒരു വീഡിയോ പറയുന്ന സമയത്തിന് നമുക്ക് പലരുടെയും ആക്രമണം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം സീരിയലുകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഭയങ്കരമായിട്ട് വിമ്മിഷ്ടം ഉണ്ടാവും, പൊള്ളലുണ്ടാവും. എന്നാലും അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള സീരിയലുകളെയൊന്നും തൽക്കാലം ഞാൻ കുറ്റം പറയുന്നില്ല. അവരൊക്കെ, അതായത് ഏഷ്യാനെറ്റിലെ സീരിയലുകളെ പറ്റിയാണ് പറയുന്നത്. ഒരുവിധം ഇടയ്ക്ക് വെച്ചിട്ട് പല സീരിയലുകളും വധമായി പോയി എങ്കിലും ഞാൻ എല്ലാ സീരിയലുകളും കാണുന്ന ആളല്ല, സ്ഥിരമായിട്ട് സീരിയൽ കാണുന്ന ആളുമല്ല. പക്ഷേ എൻ്റെ അമ്മ നന്നായിട്ട് സീരിയൽ കാണും. എൻ്റെ ഫോണിലാണ് ഞാൻ അവർക്ക് വെച്ച് കൊടുക്കുന്നതും സീരിയൽ. അപ്പോൾ കുറേയൊക്കെ കേൾക്കാറൊക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാനാണെങ്കിൽ, നേരത്തെ ഞാൻ സീരിയലിൻ്റെ റിവ്യൂ തന്നെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സീരിയലുകളെ പറ്റിയിട്ട് ഏകദേശമൊക്കെ എനിക്കറിയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഏഷ്യാനെറ്റിലുള്ള സീരിയലുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും വധമായിട്ട് വന്നിരിക്കുന്ന ഒരു സീരിയൽ എന്ന് പറഞ്ഞാൽ ഗീതാഗോവിന്ദം എന്ന് പറയുന്നൊരു സീരിയലാണ്. അപ്പോൾ ഈ ഗീതാഗോവിന്ദത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു ഗീതാഗോവിന്ദം സീരിയലിനെ പറ്റി പറയുന്ന സമയത്തിന് എനിക്ക് ഏറ്റവും അധികം വിമർശിക്കാനുള്ളത് ഇതിൻ്റെ മേക്കേഴ്സിനോടാണ്. അതായത് ഈ ഇതിൻ്റെ അണിയറ പ്രവർത്തകരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ സാജൻ സൂര്യ എന്ന് പറയുന്ന അതിലെ മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് നമ്മുടെ സാജൻ സൂര്യ. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ ബിന്നിയും നല്ല ഒരു ആക്ട്രസ്സാണ്. പുതിയ കുട്ടിയാണെങ്കിൽ പോലും വളരെ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു കുട്ടിയാണ്. സാജൻ സൂര്യയ്ക്ക് ഒപ്പം കട്ടയ്ക്ക് നിൽക്കും ഇവർ രണ്ടു പേരും. പക്ഷേ ഇവരെ രണ്ടു പേരെയും മറ്റുള്ളവർക്ക് ശരിക്കും കാണാൻ പോലും ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടാത്ത രീതിയിലേക്ക് ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓരോ നിമിഷവും. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഗീതാഗോവിന്ദം സീരിയലിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് പറയുന്നത്. ശരിക്കും വളരെ നന്നായിട്ട് വന്നൊരു സീരിയലായിരുന്നു. ഞാനിതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്തിന് ഈ ഒരു സീരിയൽ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ വന്ന സീരിയലാണ്. ഈ ഒരു സീരിയൽ കാണണമെന്ന് പോലും പലർക്കും തോന്നുമായിരുന്നു. ഒത്തിരി ഫാൻസ് ഉള്ളൊരു സീരിയലായിരുന്നു. സാജൻ സൂര്യ അതുപോലെ ബിന്നി, ഇവർക്ക് രണ്ടു പേർക്കും ഒരുപാട് ഫാൻസ് പവർ ഉണ്ടായിരുന്നു ആ ഒരു സമയത്തൊക്കെ എന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു പ്രണയവും രീതികളൊക്കെ കാണാനായിട്ട് എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഈ ഗീതു ഗോവിന്ദും കൂടി വനത്തിലകപ്പെടുന്ന ആ ഒരു സമയത്തൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരും ഒരുപാട് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടറിനെ മാത്രമല്ല, അതിലഭിനയിക്കുന്ന ആ ഒരു നായിക നായകന്മാർക്ക് ഒരു വില ഇല്ലാതാക്കി തീർക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ശരിക്കും അവർ വളരെ കഴിവുള്ള ആർട്ടിസ്റ്റാണ്. അവരുടെ അഭിനയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ളതാണ്. പക്ഷെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. അനാവശ്യമായിട്ടുള്ള പിന്നെ ഡയലോഗുകളാണ്. ശരിക്കും പറഞ്ഞാൽ നാടക ഡയലോഗുകളെന്നൊക്കെ നമ്മൾ പറയും, അതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള നാടക ഡയലോഗുകളെല്ലാം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും നാടക ഡയലോഗുകൾ ഏത് എങ്ങനെയാണെന്നുള്ള കാര്യം പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ അനാവശ്യമായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം ഡയലോഗുകളുടെ കൂമ്പാരം. എൻ്റെ പൊന്നോ, എന്തിനാണിങ്ങനെ ഭയങ്കര ബിൽഡപ്പ് കൊടുത്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പലതും നമ്മൾ ഒരുപാടങ്ങ് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും അതിനകത്ത് ഓരോന്നൊക്കെ പറഞ്ഞ് വെക്കുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷേ നോക്കുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ ഡയലോഗും കേൾക്കുമ്പോൾ ഒരുപാട് ബോറടിക്കുന്നു നമ്മൾ, പരമ ബോറടിയാണ് അതിനകത്തുള്ള. ഇതിൽ എല്ലാത്തിലും വിറ്റെന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ആയ സമയത്തിന് ആ ഒരു ഫാമിലിയിലുള്ള എല്ലാവരും പറഞ്ഞു വെച്ചിരുന്ന് പ്രഗ്നൻ്റ് ആയതുപോലെ എല്ലാവരും, ഗീതു പ്രഗ്നൻ്റ്, രേഖ പ്രഗ്നൻ്റ് ആയിക്കോട്ടെ, അതിൻ്റെ ഇടയിൽ രഞ്ജുവും പ്രഗ്നൻ്റ്, അങ്ങനെ എല്ലാ എണ്ണവും പ്രഗ്നൻ്റ്, ഒരേ സമയത്ത് പ്രഗ്നൻ്റ്. അത് അങ്ങനെ പോട്ടെ, ഒരേ സമയത്ത് ആയിപ്പോയി എന്ന് വെക്കാം. പിന്നെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഈ ഗീതു എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. സാജൻ സൂര്യൻ ഗീതുവിനെ ഒന്നിനും കൊള്ളാത്തതാക്കിയിട്ടിരിക്കുകയാണ്. അത്രയ്ക്ക് കൊള്ളില്ല. പിന്നെ ഗർഭിണിയായ ഗീതു ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുന്നു. എൻ്റെ പൊന്നെ, സിനിമാറ്റിക് ഡെപ്പാങ്കൂത്ത് എന്ന് വേണ്ട സകലമാന സാധനങ്ങളുണ്ട് ഗീതുവിൻ്റെ കയ്യിൽ. ഗീതുവിൻ്റെ ഡയലോഗുകൾ തന്നെ ഇപ്പോൾ കേട്ട് കേട്ട് മടുപ്പ് തോന്നുകയാണ്. കാരണം ആവശ്യത്തിന് ഇല്ലാത്തതിനും ഒക്കെ അങ്ങ് വെറുതെ ഡയലോഗ് അടിക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള കൗണ്ടറടി എന്നൊക്കെ പറയൂലേ, ഇത് കൗണ്ടറടിയൊന്നുമല്ല, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ചളിയടിയാണ്. വെറുതെ ചളി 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 കുത്തിക്കേറ്റി വെച്ചിരിക്കുകയാണ് ഗീതാഗോവിന്ദം സീരിയൽ. നശിപ്പിച്ച് കളയുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ അനാർക്കലി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്നു. ആ കഥാപാത്രമാണെങ്കിൽ എൻ്റെ പൊന്നെ പരമ ബോറാണ്. അവരുടെ അഭിനയവും ബോറാണ്, ഭയങ്കര ഓവറാണ്. ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിലെ സംവിധായകനോടൊക്കെ ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള അഭിനയം കൊണ്ടുവരാൻ സാധിക്കില്ലേ? അതായത് ഇപ്പോൾ ഈ ഇവിടെ അഭിനയിക്കുന്ന ആ ആർട്ടിസ്റ്റുകളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കൊക്കെ അസാധ്യമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ആളുകൾ തന്നെയാണ്. ആ ഒരു കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ഉമയായാലും സന്തോഷായാലും ഉമയുടെയൊക്കെ കഥാപാത്രം ആകെപ്പാടെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് ഇപ്പോൾ ഉമ വളരെ അടിപൊളിയാണ്. അതുപോലെ സന്തോഷ്, ഇവർക്കൊക്കെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ആളുകൾ തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ ആവശ്യത്തിനും അനാവശ്യത്തിനും നിങ്ങളൊരു പക്ഷേ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്, ഇത്തരത്തിലൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട്.
ദേഷ്യമാണ് വരുന്നതെങ്കിൽ അങ്ങേയറ്റം ദേഷ്യം. ഇപ്പോൾ ഗോവിന്ദിൻ്റെ ദേഷ്യം തന്നെയാണെങ്കിലും ഗോവിന്ദിന് ദേഷ്യം വരുന്ന സമയത്ത് മുഖമൊക്കെ ഒരുമാതിരി പൈശാചികമായിട്ടൊക്കെ വരുന്നു. അതെന്താ അങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ഗീതുവിൻ്റെ ഓവർ സംസാരമാണ് എൻ്റെ പൊന്നെ മടുത്തു പോവുകയാണ് ഗീതുവിൻ്റെ സംസാരം കണ്ടിട്ട്. അമ്മാതിരി സംസാരമാണ്. ഡയലോഗുകളൊക്കെ ചുമ്മാ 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 കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഭാസ്കരനോ അങ്ങനെ പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ പുള്ളിക്കാരനാണെങ്കിൽ ഓഹ് എന്താണിത്, അങ്ങേര് എന്താണ് പറയുന്നതെന്ന് ഒരു ബോധവുമില്ല. അങ്ങേര് ചുമ്മാതെ ഡയലോഗ്, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും അത്രയും ഡയലോഗുകൾ. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് വന്ന രാധികാമ്മ ആണെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഓവറേ അല്ല. നേരത്തെ ഉണ്ടായിരുന്ന രാധികാമ്മമാരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒട്ടും ഓവറല്ല, വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ള ഡയലോഗുകളാണ്, ഡയലോഗോട് ഡയലോഗ്. ഇതിൽ കുറച്ചെങ്കിലും നീതി പാലിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രേഖയുടെ കഥാപാത്രമൊക്കെ. അതുപോലെ വരുണിനെ വെറും ബഫൂണാക്കി കൊണ്ടുപോവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയുന്നില്ല. വരുൺ ആദ്യമേ തന്നെ നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു, അതിപ്പോൾ ഒരു കൊമേഡിയൻ ആക്കി എടുക്കുകയാണ് ഇവർ വരുണിനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു മണ്ടനാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് വരുണിനെ. ആയിക്കോട്ടെ അമ്മ, വരുൺ മണ്ടനായി തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ, അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വിജയലക്ഷ്മി അമ്മയുടെ കാര്യം. ഒളിച്ചു വെപ്പിൻ്റെ ഉസ്താദാണ് വിജയലക്ഷ്മി അമ്മ. അതേ ഇപ്പം മരുമകളെയും കുറേ കാര്യങ്ങളൊക്കെ ഒളിച്ചു വെക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ, നിങ്ങൾക്കൊരു പക്ഷേ ഇങ്ങനെ ഒളിച്ചു വെച്ചൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറേ വലിച്ചു നീട്ടാനായിട്ട് പറ്റുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ സീരിയലിൻ്റെ എന്താണ് ആ ഒരു തിളക്കം ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ശരിക്കും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് പോലും അതുകൊണ്ട് തന്നെയാണ്. കാരണം എനിക്ക് നേരത്തെ നല്ല ഇഷ്ടമുള്ള സീരിയലായിരുന്നു, ഞാൻ റിവ്യൂ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം ഞാൻ റിവ്യൂ ഒന്നും ചെയ്യുന്നില്ല. ശരിക്കും ഈ ഒരു സീരിയലിനെ ഇങ്ങനെ കൊന്നു കളയുന്നത് കഷ്ടമായിപ്പോയി കേട്ടോ. വളരെ നല്ല ആർട്ടിസ്റ്റുകളാണ്, നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകളാണ്. നിങ്ങൾ അവരെയൊക്കെ വെറുതെ മറ്റുള്ളവർക്ക് പോലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ, ഗീതുവിൻ്റെയൊക്കെ ഡബ്ബിങ്ങൊക്കെ പൊളിയാണ്. ഡബ്ബിങ് പാർവതിയാണെന്ന് തോന്നുന്നു ഗീതുവിന് വേണ്ടിയിട്ട് ഡബ് ചെയ്യുന്നത്. പക്ഷെ ഡബ്ബിങ്ങൊക്കെ പൊളിയാണ്. പക്ഷെ ആവശ്യമില്ലാതെ വെറുതെ ഒത്തിരി ഡയലോഗുകൾ കൊടുക്കുകയാണ്. ഗീതുവിനെ എന്തോ അങ്ങ് ഭയങ്കര സംഭവമാക്കി വെക്കുകയാണ്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഗീതു ഡാൻസ് കളിക്കുന്നു, അതും പ്രഗ്നൻറ്റിൻ്റെ ആദ്യ കാലങ്ങളിൽ. എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഒരു ഡാൻസ്, രണ്ട് ഡാൻസ്, ഹോ എൻ്റെ പൊന്നോ, ഇത് വല്ലാത്തൊരിതായിപ്പോയി. പക്ഷേ ഇത്രയും മോശമായിട്ട് ഈ ഒരു സീരിയലിനെ നിങ്ങൾ കൊണ്ടുവന്നത് കുറേ കഷ്ടമുണ്ട്. നല്ല സീരിയലായിരുന്നു, നിങ്ങൾ കൊന്നുകളഞ്ഞതാ ആ ഒരു സീരിയലിനെ. ശരിക്കും ഇനിയെങ്കിലും സമയമുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു സീരിയൽ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ബാക്കിയുള്ള ഏഷ്യാനെറ്റുകളിലെ സീരിയലുകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇടയ്ക്ക് വെച്ചിട്ട് പത്തരമാറ്റ് ബോറടിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പത്തരമാറ്റിൻ്റെയൊക്കെ റൂട്ട് വളരെ ക്ലിയറാണ്, കാണുന്നവർക്ക് ബോറടിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുതയെന്ന് പറയുന്നത്. ചെമ്പനീർ പൂവാണെങ്കിലും ബോറടിക്കുന്നില്ല കാണികൾക്ക്.
അതുപോലെ പലരോടും തിരക്കുമ്പോൾ പലരും പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, എനിക്ക് സീരിയൽ കാണാൻ സമയമില്ല, എൻ്റെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. പക്ഷേ എന്നാലും എനിക്ക് കേൾക്കാമല്ലോ. എൻ്റെ അമ്മയ്ക്ക് മൊബൈലിൽ സീരിയൽ വെച്ച് കൊടുക്കുമ്പോൾ അത് അവർ ഇത് കാണുന്നത് നമുക്ക് കേൾക്കാമല്ലോ. അപ്പോൾ എന്തായാലും നേരത്തെ ഞാൻ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന സീരിയലുകളായതുകൊണ്ട് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ കഥാപാത്രങ്ങളെയും അതുപോലെ തന്നെ കഥയൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതാണ് ഒളിച്ചു വെപ്പായിരുന്നു ഇത്രയും നാൾ. ഈ പറയുന്ന രഞ്ജുവിൻ്റെ ജന്മരഹസ്യവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും വിജയലക്ഷ്മി ഒളിച്ചു വെച്ചുകൊണ്ടിരുന്നു. ദേ ഇപ്പം അത് ദേ ഗീതുവിനെ ഒളിച്ചു വെപ്പിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഗോവിന്ദ് ഭ്രാന്തമായ രീതിയിൽ ഈ പുള്ളിക്കാരത്തെ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ശരിക്കും ഈ ഒരു കഥയുടെ പോക്ക് ഭയങ്കര ബോറാണ് കേട്ടോ. കഥയുടെ പോക്ക് ബോറാണ്. ഈ അനാവശ്യമായ ഡയലോഗുകൾ ഓവറായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ട് കഥാപാത്രങ്ങൾക്ക്. ഓവറായിട്ടുള്ള ഡയലോഗുകൾ, ആവശ്യത്തിന് ഡയലോഗ് അടിക്കും എല്ലാ സീരിയലും. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ഏഷ്യാനെറ്റിൽ തന്നെയുള്ള ബാക്കിയുള്ള സീരിയലുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സീരിയൽ ബാക്കിയുള്ളവരെ ബോറടിപ്പിച്ച് കൊല്ലുകയാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിത് പറയുന്നത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനു മുമ്പ് ഒരിക്കൽ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എങ്ങനെ പറയാതിരിക്കും? അത്രയ്ക്ക് കൊന്നുകളയാണ് നിങ്ങൾ ആ കഥാപാത്രങ്ങളെയൊക്കെ. വളരെ നന്നായിട്ട് വന്ന കഥാപാത്രങ്ങളായിരുന്നു. വെറുതെ ഒരു രസവും ഇല്ലാതെ കാണുന്നവർക്ക് ഒരുപാട് ബോറടിപ്പിക്കുന്ന രീതിയിലാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനകത്തെ നായികയും നായകനും ഒക്കെ സൂപ്പറായിരുന്നു. അവരുടെ അഭിനയമൊക്കെ വളരെ വളരെ കൗതുകത്തോടു കൂടി കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. അതുപോലെ ആദ്യമൊക്കെ സമയത്ത് ഇങ്ങനെ ഗീതുവിനെ നോക്കിക്കൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ എല്ലാവരും കൊതിയോടുകൂടി കണ്ടുകൊണ്ടിരുന്നതാണ്. അതിനൊക്കെ അവരെ കാട്ടിലുള്ള റൊമാൻസ്, അല്ലാതെ നാട്ടിൽ വെച്ചുള്ള കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ, സംഭവങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു. അന്നൊക്കെ ഡയലോഗൊക്കെ ആവശ്യത്തിനേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഡയലോഗ് നീട്ടി നീട്ടി ഓരോ കഥാപാത്രങ്ങളും ഡയലോഗ് അടിക്കുന്നത് 5 മിനിറ്റ് കൂടുതലെടുക്കുന്നു. എന്തുവാടേ ഇതൊക്കെ? വെറുതെ അങ്ങ് ശരിക്കും പറഞ്ഞാൽ പരമ ബോറടിയാണ്, പരമ ബോറിങ്ങാണ്, പരമ ബോറിങ്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സീരിയലിൻ്റെ അണിയറ പ്രവർത്തകരും അതെനിക്ക് കാശിറക്കുന്ന നമ്മുടെ പ്രൊഡ്യൂസേഴ്സൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു സീരിയലിനെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ മറ്റുള്ള എല്ലാ സീരിയലുകളെയും പിന്നിലാക്കിയിട്ട് ഇതിനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ നിങ്ങളിങ്ങനെ വലിച്ചു നീട്ടുകയാണെങ്കിൽ ഒന്നും നടക്കില്ല. ഇങ്ങനെ വലിച്ചു നീട്ടാതെ ഗോവിന്ദൻ്റെ അച്ഛൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു സമയത്തൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നല്ലോ, അയാളുടെ സംബന്ധിക്കുന്ന കാര്യങ്ങളും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളിപ്പോൾ ശ്രമിച്ചിരിക്കുന്നത് ഗീതുവിൻ്റെ അപരയെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് നാടോടി സംഘത്തിലെ ഒരു പിന്നെ എന്താണ് പേരും എനിക്കറിയാൻ വയ്യ, മാർഗഴിന്നോ അങ്ങനെ ഏതാണ്ട് പേരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗീതു ഡബിൾ റോളിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് അവസാനം ഇത് ഭദ്രൻ്റെ ജാരസന്തതിയായിട്ടായിരിക്കും കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗീതു അറിയാതെ ഗീതുവിൻ്റെ അപരയെ കൊണ്ടുവരാനായിട്ട് ഇവർ ശ്രമിക്കുകയാണ്. ഗീതു ആണെന്ന് വരുത്തി തീർത്ത് ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇതൊക്കെ എന്തുവാടേ, ഇതൊക്കെ ഭയങ്കര ബോറിംഗ് ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതൊക്കെ നിങ്ങൾക്ക് ശരിക്കും ഇതിന് സ്ക്രിപ്റ്റ് എഴുതാൻ അറിയാഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും ചിന്തിച്ചു പോവുകയാണ്. ഇനി ഇതിൻ്റെ ഈ ഒരു സീരിയലിന് കഥ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് നിർത്തിപ്പൊയ്ക്കൂടെ? എന്തിനാണ് വെറുതെ പുതിയ പുതിയ കഥാപാത്രങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ചുമ്മാ വലിച്ചു നീട്ടാനായിട്ട് നോക്കുന്നത്? ഒരു രസവുമില്ല. ഇത് നിങ്ങൾ ഇത്രയും പണം ചെലവാക്കി ഇതിനെ മുന്നോട്ട് കൊണ്ടുവന്നാലും ഇത് കാണാനായിട്ട് ആളുകളില്ലെങ്കിൽ എന്താ അതുകൊണ്ടുള്ളൊരു പ്രയോജനം? എന്തായാലും ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.